ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா.
എന്തര്
നിനക്ക് എന്തിനുള്ളേ?
നിങ്ങളല്ലേ എന്നെ പറഞ്ഞ എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാന്ന്?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? കല്യാണം കഴിച്ചാൽ അങ്ങോട്ട് നീ അഭിനയിക്കില്ലേടി? ഞാൻ അനുഭവിക്കുകയും ചെയ്യണ്.
ഡേയ്, ആ അഭിനയൊന്നും അല്ലടേ.
പിന്നെ എന്തൊരു അഭിനയോടി?
ക്യാമറയിൽ അഭിനയമാണ് മോനെ, ക്യാമറയിൽ അഭിനയം.
അമ്മ എടുക്കരുത്.
കാസ്റ്റ് കോൾ,
ആ
സിനിമയിൽ ആളെടുക്കണം കോളെ.
കാസ്റ്റിംഗ് കോളാണോ ഉദ്ദേശിച്ചത്?
യെസ്, പുതിയ പടത്തിൽ ആളെടുക്കണമെന്ന്
അവരെടുക്കട്ടടി, അതിന് നിനക്കെന്തരടി?
അവര് പറഞ്ഞ കൊറേ പെർഫോമൻസ് വീഡിയോ ഒക്കെ ആയി.
ആ ആ ആ
അല്ലേ, മുഖത്ത് കൊറേ പാവങ്ങളൊക്കെ വരണോന്നെ, പാവങ്ങൾ വരണ്ടേ അണ്ണ? എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ പറഞ്ഞാണോ ഇത്തിരി.
വഴിയുണ്ട് വഴിയുണ്ട്. പാവങ്ങൾ വരണം, അത്രയല്ലേ ഉള്ളൂ. ആ ആ ആ ഓ ശരിയാക്കാം. ഹലോ, കുടുംബശ്രീയിലെ സരസ്വതി ചേച്ചി അല്ലേ? ആ ആ ആ ആ ആ ചേച്ചി, അവള് വീട്ടിലുണ്ട് ചേച്ചി, വന്നാ കാണാം. ഓ ഓ പെട്ടെന്ന് വന്നാ കാണാം. ഓ ഓ ഓ ഓ ഓ
ഇത് ആര് ബെല്ലടിക്കണ?
അത് നമ്മളെ കുടുംബശ്രീയിലെ സരസ്വതി ചേച്ചിടി.
ഏ, അവരെന്തിനാ ഇപ്പൊ വന്നത്?
എടി, നിന്നെ അന്വേഷിച്ചു വന്നത്. നീ കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ട് അടക്കില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നീ ഇവിടെ ഉണ്ട്, വന്നാ കിട്ടുമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് വന്നത്.
ദുഷ്ട, നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം. അയ്യോ, ഇനി ഞാൻ എവിടെ ഒളിക്കാൻ?
പാവങ്ങൾ ഇങ്ങോട്ട് നോക്കിങ്ങോട്ട്. എന്റെ അമ്മോ.
എവിടെ നോക്കട്ടെ, ഇത് കൊള്ളാല്ലേ? ഈ കളി കൊള്ളാല്ലേ? അയ്യോ സരസ്വതി ചേച്ചി.